ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വേറൊന്നുമില്ല കേട്ടോ, ഒന്ന് ഡേ ഇൻ my ലൈഫാണ്. ഓണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ദിവസമാണ് കേട്ടോ. ഇന്നും പതിവ് പോലെ തന്നെ നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നടത്തമൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നതാണ്. ഒന്ന് മേലൊക്കെ കഴുകി ഫ്രഷ് ആയതിനു ശേഷം അടുക്കളയിലോട്ട് കയറി കേട്ടോ. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഊണും സാധനങ്ങളും എല്ലാം ഫ്രിഡ്ജിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് ഓണത്തോടനുബന്ധിച്ച് ഉണ്ടാക്കിയ അവിയലും സാമ്പാറും ഒക്കെ ഒരാഴ്ചത്തേക്ക് ഓടൂല്ലേ? എൻ്റെ വീട്ടിൽ ഇതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട്. ഇനി ഉച്ചയാകുമ്പോഴത്തേക്കും ഒന്ന് ചൂടാക്കി കഴിച്ചാൽ മതി. അപ്പോൾ രാവിലത്തേക്കുള്ള പരിപാടികളിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു കടലക്കറി ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. കടലയൊക്കെ ഇപ്പോൾ തലേ ദിവസം തന്നെ കുതിർത്താനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കടലയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലോട്ടൊന്നാക്കി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വേവിക്കാൻ വെച്ചു കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാൻ ഇത്തിരി ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാനിപ്പോൾ ഒരു കഷായം ഉണ്ടാക്കുന്നുണ്ട് കുടിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ രാവിലെ ഒന്ന് ഉണ്ടാക്കി. പിന്നെ ഇത്തിരി ചൂടൻ വെള്ളം വെച്ചാണ് കേട്ടോ. ഇച്ചിരി ചൂടൻ വെള്ളത്തിലോട്ട് ഇച്ചിരി ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തു. ഇടിയപ്പത്തിനാണ് ഇന്നാക്കുന്നത്. അപ്പോൾ അരിപ്പൊടി ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു.
ഞാൻ ഇടിയപ്പം
ഇടിയപ്പത്തിനാക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം നല്ല വെള്ളം വെച്ചിട്ട് ഒന്ന് വെട്ടിത്തിളപ്പിക്കും. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും ഒന്ന് ചേർത്ത് കൊടുക്കും. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നമ്മുടെ കുക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഓയിൽ മതി കേട്ടോ. സൺഫ്ലവർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും മതി. കുറച്ച് വെളിച്ചെണ്ണയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു സ്വാദുണ്ടാവും കേട്ടോ. അതിനകത്തേക്കൊന്ന് വെട്ടി തിളച്ചതിന് ശേഷം ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി നല്ല ഫൈനായിട്ട് പൊടിച്ച പൊടിയാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇടിയപ്പ പൊടി എന്ന് പറഞ്ഞാൽ നമുക്ക് മേടിക്കാൻ കിട്ടില്ലേ, അതാണ് നല്ലത് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കും. എന്നിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കും കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കത് നല്ല കുഴച്ച് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ചെറിയൊരു ഉണ്ടകളാക്കി എടുത്തിട്ട് ഞാൻ ഇടിയപ്പം പീച്ചിലോട്ട് ഇട്ടിട്ടൊന്ന് പീച്ച് പീച്ച് റൗണ്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ കടലക്കറിക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. നല്ല വൃത്തിക്ക് അതൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. സവാളയിലൊക്കെ ഫംഗസ് ഉണ്ടാവും. അപ്പം ഞാൻ അഞ്ചാറ് വെള്ളത്തിലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ഇട്ട് കേട്ടോ. കറുത്തൊരു ഇങ്ങനെ വര വര പോലെ ഉണ്ടാവുമല്ലോ, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അത് ഫംഗസാണ്, അതൊന്നും ഇട്ടിട്ട് ആഹാരം ഉണ്ടാക്കി കഴിക്കരുത് കേട്ടോ. അപ്പം നന്നായിട്ട് വൃത്തിയാക്കി കഴുകി അരിഞ്ഞൊന്ന് എടുക്കും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന കടലക്കറിയും ഇടിയപ്പമൊക്കെ വളരെ എളുപ്പമാണ്. എല്ലാ ദിവസവും അപ്പവും ദോശയൊന്നും ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നത്. അതല്ലെങ്കിൽ ഞാൻ പുട്ട് തന്നെ അരിപ്പുട്ടുണ്ടാക്കും, ഗോതമ്പ് പുട്ടുണ്ടാക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ മാറ്റി മറിച്ചൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. റെയറായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഇടിയപ്പം പാലപ്പം ഒക്കെയാണ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ ചപ്പാത്തി. പക്ഷെ സമയമില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കാൻ എനിക്ക് ഒട്ടും വയ്യായിരിക്കും കേട്ടോ.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വിസ്തരിച്ചൊന്നും ഉണ്ടാക്കണ്ടാത്തതുകൊണ്ട് രാവിലത്തെ ഒന്ന് ഉഷാറായിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇടിയപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, വളരെ ടേസ്റ്റുമാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു കഷായം കുടിക്കേണ്ടെന്ന്, അതാണ് കേട്ടോ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതൊന്ന് അരിച്ചെടുക്കുവാണ്. അതിനകത്തേക്ക് ചൂടോടെ തന്നെ നല്ല നെയ്യും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുക്കും. അതാണ് ഞാൻ രാവിലെ തന്നെ കഴിക്കുന്നത് കേട്ടോ. ഓടിയൊക്കെ വന്നു കഴിഞ്ഞ് ഞാൻ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് അങ്ങ് കുടിക്കുവാണ് ചെയ്യാറ്. ഇപ്പം നല്ല ചൂടുണ്ട്, അപ്പോൾ ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചേക്കുവാണേ. ഇനി സവോളയൊക്കെ ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. പിടിപിടിന്ന് പണി തീർക്കുവാണ് കേട്ടോ. സമയം ഇങ്ങനെ റോക്കറ്റ് പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലും ജോലിയുള്ള ദിവസങ്ങളിൽ സമയം പിടിച്ചാൽ കിട്ടത്തില്ല. എന്നാൽ ഓഫീസിൽ പോയിരുന്ന് കഴിഞ്ഞാൽ സമയം ഒട്ട് പോവത്തുമില്ല. ആ ഒരു രീതിയാണ് കേട്ടോ ഇവിടെയെന്ന് പറഞ്ഞത്. ഇവിടെയെന്ന് പറഞ്ഞാൽ അവധി ദിവസങ്ങളൊക്കെ വേഗം അങ്ങ് പോകും കേട്ടോ. അലക്കാനുണ്ടാവും, പാത്രം കഴുകാനുണ്ടാവും, ആഹാരം ഉണ്ടാക്കാനുണ്ടാവും, എല്ലാം ചെയ്യാനുണ്ടാവും കേട്ടോ. പോരാത്തതിന് ഉറങ്ങാൻ കൂടി സമയം ചില ദിവസങ്ങളിൽ കിട്ടാറില്ല. പെട്ടെന്ന് ദിവസം അങ്ങ് തീർന്നു പോകും പോലെ തോന്നും. പെട്ടെന്ന് രാത്രിയാവുന്ന പോലെയൊക്കെ എനിക്കങ്ങ് ഫീൽ ചെയ്യും കേട്ടോ. ഓടിച്ചാടിയാണ് ഇതെല്ലാം നേക്കുന്നത്. നാട്ടിലൊക്കെയാണ് എനിക്ക് തോന്നുന്നു ഇത്രയും പെട്ടെന്ന് അങ്ങ് സമയം പോകത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കുറേ സമയമുള്ളതുപോലെ തോന്നും, രാത്രിയാണെങ്കിലും പകലാണെങ്കിലും എല്ലാം. ഇന്നിവിടെ ഓഫീസുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പണിയൊക്കെ തീർത്ത് ഇതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോവാറ്. ചില ദിവസങ്ങളിൽ എനിക്ക് സമയം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇതൊക്കെ ഓഫീസിലോട്ട് എടുക്കും കേട്ടോ. അവിടെ പോയിരുന്ന് കഴിക്കും. എന്നാലും അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് സമയം പോകത്തില്ല. നമ്മൾ ജോലിയിലിരിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് സമയം പോകത്തില്ല കേട്ടോ. അവിടെയാണെങ്കിൽ ഫോൺ കൊടുക്കാനും പറ്റത്തൊന്നുമില്ല. സമയം അതുകൊണ്ടായിരിക്കും പോവാത്തതെന്ന് എനിക്ക് തോന്നുന്നു. വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിൽ ഞാൻ ടി വിയിലാണെങ്കിലും കുറേ നേരം മൂവിയൊക്കെ കണ്ടിട്ടിരിക്കും. അതുപോലെ തന്നെ ഫോൺ എടുത്ത് വെച്ച് കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കും പെട്ടെന്ന് എന്തെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിലും ഇപ്പം ഞാൻ എന്തെങ്കിലും പഴയ പടങ്ങളോ അല്ലെങ്കിൽ പഴയ പാട്ടുകളൊക്കെ കേട്ടിട്ടിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും നേരം പെട്ടെന്ന് പോകുന്നത്. അതുപോലെ തന്നെ നടക്കാൻ പോവുകയാണെങ്കിൽ ഇപ്പം ഞാനൊരു ഹെഡ്ഫോൺ മേടിച്ചിട്ടുണ്ട്. അപ്പം അതും കുത്തിയിട്ടിട്ട് അതിനകത്ത് കുറേ പാട്ടുകളെല്ലാം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കേട്ടിട്ട് ഞാൻ പോവും. അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് സമയം പോകും കേട്ടോ. പെട്ടെന്ന് നമുക്കങ്ങ് ആയാസം അറിയാൻ പറ്റത്തില്ല. ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും നേരത്തെ ഞാൻ കുറച്ച് നടക്കുള്ളായിരുന്നു, അരമണിക്കൂറൊക്കെ ആയിരുന്നു നടക്കുള്ളായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഒരു മണിക്കൂറിൻ്റെയൊക്കെ അടുത്ത് നടക്കും കേട്ടോ. കുറച്ച് ആ പാർക്കിലോട്ടൊക്കെ, രണ്ട് മൂന്ന് പാർക്കുണ്ട് ഇവിടെ. ആ പാർക്കിലേക്കൊക്കെ ഒന്ന് കറങ്ങി ഞാൻ തിരിച്ച് വരത്തുള്ളൂ. അപ്പത്തേനും നേരം വെളുത്തിട്ടുണ്ടാവും. ഇവിടെ അങ്ങ് പെട്ടെന്ന് നേരം വെളുക്കുന്നേ. എല്ലായിടത്തും വെളുക്കും വെട്ടമൊക്കെ ഉണ്ട്. നാട്ടിലെ പോലെയല്ല. നാട്ടിൽ അങ്ങനെയല്ലല്ലോ, ഇച്ചിരി ഒരു ഇരുണ്ട കാലാവസ്ഥയിൽ ഒരു ആറര ഏഴ് മണിയൊക്കെ ആയാലല്ലേ ഒന്ന് വെളുത്ത് വരത്തുള്ളൂ. ഇവിടെ അങ്ങനല്ല, നാല് മണിയാകുമ്പോഴത്തേക്കും അങ്ങ് വെളിച്ചവും വെട്ടമൊക്കെ ആയിട്ട് അങ്ങ് ഭയങ്കര വെളിച്ചമാണ്. അപ്പം ഞങ്ങളുടെ റൂമിൻ്റെന്ന് പറഞ്ഞാൽ ഒരു വിശാലമായിട്ടുള്ളൊരു വലിയ ഗ്ലാസ് ഡോറുണ്ട്. അപ്പോൾ അതുവഴി നിറച്ച് വെട്ടം കയറി വന്നിട്ട് നമുക്കങ്ങ് ഉറങ്ങാൻ പറ്റത്തില്ല. അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാനതുകൊണ്ട് രാവിലെ തന്നെ അങ്ങ് എണീക്കും കേട്ടോ.
രാത്രിയാണെങ്കിൽ
നമുക്ക് പെട്ടെന്ന് ഉറക്കവും വരത്തില്ല. കാരണം ഒരുപാട് പണികളുണ്ടാകും. ഡ്യൂട്ടിക്കൊക്കെ പോയി വന്ന് പിന്നെ ഒന്ന് കുറച്ച് നേരം ഇരുന്ന് ചായയൊക്കെ കുടിച്ച് അപ്പോൾ കുറച്ച് പണികളൊക്കെ എന്തായാലും ഉണ്ടാവും. തുണി അലക്കാനുണ്ടാവും, ഇതുപോലെ തന്നെ ആഹാരം വെക്കാനും എല്ലാ പരിപാടികളും അപ്പോഴും ഉണ്ടാവും. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് ഫോണൊക്കെ നോക്കിയിരുന്ന്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടാവും. അതെല്ലാം കഴിഞ്ഞിരിക്കുമ്പോഴത്തേക്കും എങ്ങനെ പോയാലും പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആവും കേട്ടോ. അത് കഴിഞ്ഞ് അഞ്ച് മണിയാകുമ്പോഴത്തേക്കും കറക്റ്റ് അലാറം അടിച്ചുകൊണ്ട് ഞാൻ എണീക്കും. കാരണം കുറേ നാളുകളായിട്ട് ഞാനിപ്പോൾ അഞ്ച് മണിക്കാണ് കേട്ടോ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നത്. അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് അഞ്ച് അലാറം വെച്ചില്ലെങ്കിലും വെച്ചാലും ഞാൻ അഞ്ച് മണിക്ക് അങ്ങ് കറക്റ്റായിട്ട് എണീച്ചിരിക്കും. അതിനുശേഷം ഒരു അഞ്ചേ കാലൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ഓടാനങ്ങ് ഇറങ്ങും. അതൊക്കെ കഴിഞ്ഞൊരു ആറാറര ആകുമ്പോൾ ഞാൻ തിരിച്ച് വരത്തുള്ളൂ. അങ്ങനെയൊക്കെ അങ്ങ് പോവും ഇവിടുത്തെ കാര്യങ്ങൾ.
പിന്നെ ഐഷുവിൻ്റെ
ഐഷുവിൻ്റെ കാര്യങ്ങളാണെങ്കിൽ ഐഷു പെട്ടെന്നൊന്നും ഉറങ്ങത്തില്ല. ഐഷു ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. നമ്മളിങ്ങനെ കിടന്നാലും അവൾ ഉറങ്ങത്തേയില്ല, അവൾ കളിച്ചുകൊണ്ടിരിക്കും. രാവിലെ ചേച്ചി ഉള്ളതുകൊണ്ട് ചേച്ചിയുടെ കൂടെ കുറേ നേരം കളിച്ച് അങ്ങ് ഉറങ്ങിപ്പോകും കേട്ടോ. ഇപ്പോൾ അവൾ രാവിലെയാണ് ഉറങ്ങുന്നത്. അവളുടെ സമയം അങ്ങനെ കറക്റ്റൊന്നും ആയിട്ടില്ല. ചില ദിവസങ്ങൾ രാവിലെ മൊത്തവും അങ്ങ് കിടന്ന് ഉറങ്ങിയിട്ട് രാത്രിയാവുമ്പോൾ പിന്നെ അങ്ങ് ശല്യപ്പെടുത്തും ഞങ്ങളെ. അപ്പം ഞാനൊരു ഇടിയപ്പം ബീച്ച് മേടിച്ചാണ് കേട്ടോ, സേവനാഴി എന്നൊക്കെ പറയുന്ന ആ സാധനമാണ്. അപ്പം ഇന്നാണ് ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പം നന്നായിട്ട് വന്നു കേട്ടോ. പക്ഷെ ഞാനതിൻ്റെ വലിയ ആ ഹോളുള്ള ആ അച്ച എടുത്തത്. ഇനി ഒരു ചെറിയൊരു അച്ചുണ്ട്, അത് വളരെ ചെറുതാണ്. അതും പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നേരെ ഒത്തിരി പോകും. അതുകൊണ്ട് ഞാൻ ഈ വലുത് വെച്ചിട്ടങ്ങ് കറക്കി കൊടുക്കുവാണ് കേട്ടോ. അതുകൊണ്ട് വലിയ വലിയ നൂലുകളാണ് ആയിട്ടുള്ളത്. ഇനി ആ ചെറുതിൽ കുറച്ചുകൂടെ ഒന്ന് ഹോളാക്കിയിട്ട് നമ്മുടെ പരുവത്തിലൊന്ന് ആക്കിയെടുക്കണം.
ഇവിടെ
എല്ലാവർക്കും ഇടിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അമരാവതിയുടെ അടുത്ത് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് എപ്പോഴും ഞങ്ങൾ അമരാവതിയിൽ നിന്ന് ഇതുപോലെ ഇടിയപ്പം കടലക്കറിയും വരുത്തുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് അകലെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഓർഡർ ചെയ്ത് വരുത്താൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പം ഞാൻ ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. കുറേ സ്ഥലത്ത് ഞാൻ ഇതുപോലെ ഇടിയപ്പം പിച്ചി അന്വേഷിച്ച് നോക്കി, പക്ഷെ കിട്ടിയിരുന്നില്ല. കുറേ സ്ഥലത്തൊക്കെ ഉണ്ട്, പക്ഷെ അതിന് റേറ്റ് കൂടുതലായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിരുന്നില്ല കേട്ടോ. നേരത്തെ ഞങ്ങൾ നിന്ന റൂമുകളിലൊക്കെ ആരെങ്കിലും കയ്യിലൊക്കെ ഉണ്ടാവും കൂടെ താമസിക്കുന്നത്, അപ്പോൾ അവരുടെ നിന്നൊക്കെ എടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആരുടെയും കയ്യിൽ അങ്ങനെ ഇല്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ആറ് ഏഴ് വർഷമായിട്ട് എൻ്റെ കയ്യിൽ ഇടിയപ്പം പീച്ചി ഉണ്ടായിരുന്നില്ല. ആദ്യ കാലത്ത് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കേടായപ്പോൾ ഞാനത് ഉപേക്ഷിച്ചിരുന്നു. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. കാരണം ആ സമയത്ത് ഞങ്ങളുടെ കയ്യിൽ പാത്രമൊന്നും മേടിക്കാൻ അത്ര പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ആറ് വർഷം മുന്നേ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഉള്ള പാത്രം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഒരു ചെറിയ ചീനച്ചട്ടിയും അതുപോലെ ചെറിയൊരു പാത്രം, പാലൊക്കെ തിളപ്പിക്കുന്ന ചായയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാത്രമില്ലേ, അതൊക്കെ ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. കാരണം പെട്ടെന്ന് വന്നതല്ലേ, അപ്പോൾ ഇതൊന്നും മേടിക്കാൻ പൈസ ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ച് അന്നത്തെ സമയത്ത് ഞാൻ അത്യാവശ്യം വേണ്ട ഒരു രണ്ട് മൂന്ന് കയ്യിൽ, രണ്ട് മൂന്ന് സ്പൂണ്, പാത്രം അതെല്ലാം ഞാൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾക്ക് അന്ന് നല്ല ഉപകാരമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ ആവശ്യമുള്ള കുറച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ട് വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടിയത്. ഇപ്പോൾ കുറേ പാത്രങ്ങളുണ്ട് കേട്ടോ. എല്ലാത്തിനുമുള്ള പാത്രങ്ങളുണ്ട്. ഇടിയപ്പം പീച്ചിയുണ്ട്, ഇഡ്ഡലി തട്ടുണ്ട്, അങ്ങനെ എല്ലാ ചട്ടി കലം എല്ലാം ഓരോന്നോരോന്നായിട്ട് മേടിച്ച് കൂട്ടിയതാണ് കേട്ടോ. ഇപ്പോൾ കുറേ സാധനങ്ങൾ തന്നെയുണ്ട്. ഇപ്പം ഞാനാണെങ്കിലും ചാച്ചനാണെങ്കിലും കാണുമ്പോൾ കാണുമ്പോൾ മേടിച്ച് കൂട്ടും കേട്ടോ. അതെല്ലാം ഉണ്ട് ഇനി.
അപ്പോൾ സംസാരിച്ചിരുന്ന് നേരം പോയത് അറിഞ്ഞില്ല. അപ്പോൾ ഇടിയപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്ക് ഇതൊക്കെ ഒന്ന് അടുക്കി പറക്കി എടുത്ത് വെച്ചിട്ട് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ഒന്ന് കുളിക്കണം, ഇതൊന്ന് കഴിക്കണം. അപ്പത്തേനും ചാച്ചനും ഐഷും ഒക്കെ എണിച്ച് വരും കേട്ടോ. അവരപ്പത്തേനും എണിച്ച് വരത്തുള്ളൂ. അവർ ഇത്രയും മുട്ടലും തട്ടലൊന്നും കേട്ടാലൊന്നും എണിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ വരെ tata, bye, okay, see you.